എന്താണ് പിന്നെ വിശേഷം? ഇന്ന് ചെറിയ പെരുന്നാളല്ലേ അല്ലേ? അടുക്കളപ്പണി കരിയാൻ തോന്നുന്നു മേത്തൊക്കെ. ഒരേ അടുക്കളയിലായിരുന്നു കേട്ടോ. ചോറൊക്കെ നമ്മുടെ ബിരിയാണി ഇല്ലാണ്ട് എന്ത് പെരുന്നാളല്ലേ നമുക്കൊക്കെ. എപ്പോഴെങ്കിലും അല്ലേ ഒരു ബിരിയാണി വെക്കുള്ളൂ. അപ്പോൾ ചെറിയ പെരുന്നാളായപ്പോൾ ഞാനിന്ന് ബിരിയാണി കേട്ടോ വെച്ച്. ബിരിയാണിയും പിന്നെ ചിക്കൻ പൊരിച്ചു. ബിരിയാണി ചിക്കൻ പൊരിച്ചു, തരി ചട്നി, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പം എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെ Eid Mubarak. അപ്പം ഞാൻ മാക്സിൻ ഇട്ടിട്ടിരിക്കണ്. ഞാൻ നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയ ചുരിദാർ ഇടാൻ വിചാരിച്ചു. പിന്നെ നിങ്ങൾ മൈലാഞ്ചിയൊക്കെ എങ്ങനെയുണ്ട് പറയണേ. അത്ര ചോത്തിട്ടില്ല കേട്ടോ, എന്നാലും റിൻഷിമോൾ ഇട്ടതാണ് ഒപ്പിച്ചൊരു വിധം. ഈ കയ്യിൽ, പിന്നെ ഈ കയ്യിൽ അങ്ങനെയൊക്കെ കക്കറ വെക്കറ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അത്ര ഒരു ഇതില്ല. പിന്നെ അപ്പം എന്റെ കുടുംബത്തിന്റെ Eid Mubarak കേട്ടോ. ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഞാൻ റെഡി ആയിട്ടില്ല.
അപ്പം എല്ലാവരും അവിടെ റെഡിയാകാൻ പോകണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുട്ടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. പെരുന്നാൾ ഡ്രസ്സ് ഞാൻ ഈ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചില്ലേ, നമ്മുടെ സബ്സ്ക്രൈബർ എടുത്തു തന്നത്. പിന്നെ ഞാൻ ഡ്രസ്സ് എടുക്കില്ല എന്ന് വിചാരിച്ചതാണ്. പെരുന്നാളിന് ഡ്രസ്സ് വേണ്ട, നമുക്ക് ഇതുണ്ടല്ലോ, സബ് അവർ തന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പോൾ എടുക്കണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ നോമ്പൊക്കെ എല്ലാ നോമ്പും വെച്ചതല്ലേ, അപ്പോൾ റിയാസ് കവറിന് എടുക്കാന്ന് അപ്പോൾ സന്തോഷത്തോടെ എടുത്തു തന്നു കേട്ടോ. റിയാസ് എനിക്ക് വില കൂടിയത് തന്നെ എടുത്തു തന്നു കേട്ടോ, നോമ്പൊക്കെ വെച്ച കാരണം. അപ്പം ഞാൻ 1800 സംതിങ് ആയിട്ടോ അതിന്റെ ഡ്രസ്സിന്റെ വില. അപ്പോൾ വിലക്ക് എന്താ പറയണതെന്ന് വിചാരിക്കണ്ട, എനിക്ക് അത്രയും വിലയുള്ള ഡ്രസ്സിന്റെ എടുത്തു തന്നല്ലോ എന്ന് പറയാൻ കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും നോമ്പ് വെച്ചതിന് അൽഹംദുലില്ലാ മാഷാ അല്ലാ കിട്ടി. അങ്ങനെ നോമ്പൊക്കെ പകുതി മുക്കാലും കിട്ടി. അങ്ങനെ ഇതാ ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയി. അപ്പം ഇനി കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫാത്തിമക്കുട്ടി ഇതാട്ടാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടി അടിപൊളിയായി ഷോളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവൾ നല്ല മഫ്തയൊക്കെ കുത്തും കേട്ടോ. അവൾക്ക് കുത്തി കൊടുത്താലും അവൾ ഊരിക്കളയും. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇങ്ങനെ എവിടെയും പോകുമ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കലുണ്ട് ഞാൻ. അപ്പോൾ അവൾ പെട്ടെന്ന് അപ്പം തന്നെ ഊരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഞങ്ങൾ ഫുൾ വൈറ്റ് ആട്ടോ പ്രാവശ്യം കോഡ് പോലെ എടുത്തിട്ടുണ്ട്. റിൻഷിമ അവളൊന്ന് നിർത്തടി, ഇനി റിൻഷിമോൾ ഡ്രസ്സ് ഇട്ടിട്ട് കാണിച്ചു തരും കേട്ടോ. അനിപ്പിച്ച് നിൽക്ക്.
എനിക്ക് ഫാത്തിമക്കുട്ടി അതാണ് ഫാത്തിമ.
അപ്പോൾ ഇതാണ് കേട്ടോ ഫാത്തിമക്കുട്ടന്റെ ഡ്രസ്സ്. റജിക്കുട്ടി വാ, അവളുടെ ഷോൾ ശരിക്കും ഇട്ടു. എന്റെ ഓമനപുത്രൻ റഹീസ് കുട്ടിന്റെ ഡ്രസ്സാണ് കേട്ടത്.
ആണ് എന്റെ
ചെരുപ്പ് ഇടറാ. അപ്പൊ അവനിക്കും ഫുൾ വൈറ്റാണ്.
എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നീ വേണ്ട, പോ ആളുടെ ബാഗ്.
ഇട് ചെരുപ്പ്, ചെരുപ്പിട്. ഇല്ല ഇടില്ല, പോകുമ്പിടാന്നോ സ്വന്തം നോക്കി നിൽക്കാണ്. അപ്പോൾ ഇതാ ഗേസ്, അവന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഫുൾ ഇന്ന് ഞങ്ങളെല്ലാവരും വൈറ്റില്ല കേട്ടോ പ്രാവശ്യം ഇറങ്ങിയേക്കണത്.
ആ ഡ്രസ്സൊക്കെ ആർക്കെങ്കിലും കൊടുക്കൂടാ. ആ മറ്റേ ചേട്ടൻ
അപ്പോൾ എങ്ങനെയുണ്ട്? വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട് അവൻ. വാച്ച് കാണിച്ചു കൊടുക്ക്. പ്രാവശ്യം അത്താഴക്കൊണ്ട് വാച്ചൊക്കെ വേണം അല്ലേ? ഇതാ കേട്ടോ നമ്മുടെ റജിക്കുട്ടിന്റെ ഡ്രസ്സ്. ഹാൻഡ് ബാഗൊക്കെ ഉണ്ട് കേട്ടോ റജിക്കുട്ടിക്ക്.
സ്ലൈഡൊക്കെ പോയി.
എവിടെ ഇല്ല കേട്ടോ. റജിക്കുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞ, മനുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞ. ആ അതാട്ടാ നമ്മുടെ റജിക്കുട്ടിന്റെ കഴുത്തിൽ. അപ്പൊ ഇതാട്ടോ റജിക്കുട്ടിക്കും ഒരേപോലത്തെയാണ്, ഫാത്തിമക്കുട്ടിക്കും ഒരേപോലത്തെയാണ് കേട്ടോ. ഈ ഏട്ടക്കാരി ബിരിയാണി ഇല്ലാണ്ട് എന്താ പെരുന്നാളല്ലേ? അപ്പം നമ്മൾ നമ്മുടെ നല്ല നാടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കി, അതങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മധുരം പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ബിരിയാണി വെക്കാൻ നമുക്ക് അരി വാങ്ങാണ്ടി വന്നില്ല കേട്ടോ. നമുക്ക് 3 പൊതി ബിരിയാണി അരി നമുക്ക് സക്കാത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ മാഷാ അള്ളാ, തന്നവർക്ക് പഠിച്ചാൽ തോനെ കൊടുക്കട്ടെ കേട്ടോ. ഇതാ നമ്മുടെ ചില്ലി പൊരിച്ചുകൊണ്ടിരിക്കണേ. അടിപൊളി ചില്ലി ബിരിയാണിയും തൈര് ചട്നിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? നല്ല സോഫ്റ്റ് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇതാ നമ്മൾ ബിരിയാണി വെച്ച കോലാഹല കാണുന്നതൊക്കെ. ചില്ലി ഇതാ കുറച്ച് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അടുപ്പിൽ. മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടി ഇപ്പം നല്ല ചോത്തിരി നോക്ക്, വീഡിയോയിൽ അങ്ങനെ കളറിൽ കാണുമ്പോൾ നന്നായിട്ടുണ്ട്. ചോറ് കഴിച്ചിട്ട് പ്രിയാസ്കാക്ക് പനിയാണ് കേട്ടോ. പെട്ടെന്ന് എടുത്തിട്ട് പോലെ പനി വന്നു. അതുകൊണ്ട് നമ്മൾ എവിടെയും പോകാൻ പറ്റില്ല. ഞാൻ മാനത്തേക്ക് പോകാമെന്ന് വിചാരിച്ചായിരുന്നു അമ്മായി മാനത്തേക്ക്. പക്ഷെ റിയാസ്കാക്ക് പനിയായി കാരണം മുത്തശ്ശിനെ അമ്മായിമാനൊക്കെ ഒന്ന് കാണാൻ പോകാൻ വേണ്ടി നിന്നതായിരുന്നു കേട്ടോ. പക്ഷെ പോകാൻ ഇനിയിപ്പോൾ റിയാസ്കാക്ക് കിടക്കുകയാണ് അവിടെ, ഗുളികയൊക്കെ കഴിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി, പെരുന്നാളൊരു ഉഷാറില്ലാണ്ടായിട്ടാ ആൾക്ക് വയ്യാന്നായപ്പോൾ. ഞാനിപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളികയൊക്കെ വാങ്ങിക്കൊടുത്ത് കിടക്കുന്നുണ്ട് അവിടെ, അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എവിടെയും പോകാനും പറ്റില്ല. മാനത്തേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ. ഫാത്തുക്കുട്ടി. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ റയീസ് കുട്ടി ഇതാ നമ്മുടെ കോഴിക്കുഞ്ഞിനെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. എന്താ കാട്ടണവരൊക്കെ? നോക്കട്ടെ. ഇതാ ഉണ്ട് നമ്മുടെ കോഴിക്കുട്ടി ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോഴിക്കുട്ടികൾ ഇതാ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പെരുന്നാളായിട്ട് എന്താ കൊടുക്കുക? അപ്പോൾ ബിരിയാണി ഒന്നും കൊടുക്കാനും പറ്റൂല. പെരുന്നാളായിട്ടൊരു ഉഷാന്തല്ല. കുട്ടി ഡാൻസ് കളിക്കുന്ന നോക്കട്ടെ. ഡാൻസ് കളിച്ചാ ആ വലിയ ചെരുപ്പൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാണ്. ആ ഇതെന്ത് ഡാൻസാണ്?
കളിക്ക്. അപ്പോൾ നമ്മൾ പെരുന്നാൾ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ അടുത്തൊരു പരിപാടി ഉണ്ട് കേട്ടോ, ഗാനമേള തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് പാട്ട് കേട്ട് റെജിക്കുട്ടി നിന്ന് ചാടണം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണ് ഞങ്ങളെല്ലാവരും പാടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ പെരുന്നാളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് പോയി. പിന്നെ ഇതാണ് കേട്ടോ സ്ഥലം. ഞങ്ങളെല്ലാവരും പരിപാടി കാണാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ നമ്മുടെ ഒരു പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്, കുറേ സിനിമയിൽ അഭിനയിച്ച ഒരു പെൺകുട്ടി ഉണ്ട് കേട്ടോ, അവളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.